റുത്ബ photo खींचू. നല്ല മഴക്കോളും കാണുന്നുണ്ട്.
साठ रुपया दे दो सर।
ഇതിപ്പോൾ അടുത്ത ദിവസമായി ഉറൂജിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങി. ഉറൂജിൻ്റെ വീട്ടിലാണെങ്കിൽ കുറേ സ്ത്രീ ജനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് റെക്കോർഡ് ചെയ്യാത്തത്, അവർക്കത് കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് ഇറങ്ങി. നമ്മൾ ഇന്ന് വോ ലേക്ക് കാ നാം ക്യാ ഹൈ?
लेक का लेक का नाम है चौहरनाग।
ആ ചൗഹർനാഗ്. ചൗഹർനാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേക്ക് ഉണ്ട്. ഒരു ലീസ്റ്റ് എക്സ്പ്ലോർഡ് പ്ലേസ് ആണ്. അങ്ങോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഉറൂജുമുണ്ട് നമ്മളെ കൂടെ നിന്ന് ആ ഒരു ട്രക്കിനായിട്ട്. ഇന്ന് നമ്മൾ അതിരാവിലെ ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ വിചാരിച്ച പോലെ നടന്നില്ല. ഇന്നത്തെ ദിവസം നമ്മൾ ആ ലേക്കിൽ എത്തിപ്പെടുമോ എന്നുള്ളതിൽ യാതൊരു ഉറപ്പില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ടാണ് പോണത്. Welcome to a new video.
The view here.
നമ്മൾ ഇന്ന് മാപ്പിൽ സെറ്റ് ചെയ്ത സ്ഥലത്തേക്ക് ഇവിടുന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു മൂന്നേ മുക്കാൽ നാല് മണിക്കൂർ ഡ്രൈവ് ടൈമാണ് കാണിക്കുന്നത്. ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞ് രണ്ടര ആവാനായി. ഞാൻ ഇതുവരെ kashmir ഇൽ പോവാത്തൊരു റോഡാണ് കേട്ടോ അത്. kashmir ഇൻ്റെ സൗത്ത് സൈഡാണിത് കേട്ടോ. നമ്മളിതുവരെ വന്ന ഹൈവേ റോഡിൽ നിന്ന് ഇനി ലെഫ്റ്റിലേക്ക് നമ്മൾ ചെറിയൊരു റൂട്ടിലേക്ക് കയറുകയാണ്. നമുക്ക് പോകേണ്ട ലേക്കിനി ഈ റൂട്ടിലാണ്. നല്ല ഭംഗിയുള്ള റോഡാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ വേലി, മരങ്ങൾ കൊണ്ട് വേലി കെട്ടി. വാ, അടിപൊളി. നമ്മൾ ഈ റോഡിന് ഇങ്ങനെ കയറി പോകുന്നത് ഇനി തീരെ ആളുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ്. നമ്മളൊരു ഒന്നുമില്ലാത്തൊരു മലമുകളിലേക്ക് ഈ റോഡിന് ഇങ്ങനെ പതുക്കെ കയറി ചെല്ലുകയാണ്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരെയോ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് റേഞ്ച് കിട്ടുന്ന മാക്സിമം ദൂരം പോയിട്ട് എവിടെ നമുക്ക് റേഞ്ച് കിട്ടുമോ സൺസെറ്റിന് മുമ്പായിട്ട്, അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ക്യാമ്പ് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നത്. വന്ന് വന്ന് നമ്മൾ അടിപൊളി ഒരു ഗ്രാമപ്രദേശത്താണ് ഇപ്പോൾ എത്തിയത്. നമ്മുടെ രണ്ട് സൈഡിലും വീടുകൾ, അതേപോലെ അവരുടെ അതിന് ചുറ്റുമായിട്ട് അവരുടെ കൃഷിയിടങ്ങൾ, അങ്ങനെയാണ് ഇപ്പോൾ ഒരു പാറ്റേൺ കാണുന്നത്. ഇഷ്ടംപോലെ ചോളം, കമ്പം, ഗോതമ്പ്, റൈസ് ഇതൊക്കെ നമ്മൾ രണ്ട് സൈഡിലും കാണുന്നുണ്ട്. നമ്മൾ തൽക്കാലം ഒരു ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് വരെയാണ് ഒരു കട്ട റേഞ്ച് നമുക്ക് കിട്ടുന്നത്. ഞാനിപ്പോൾ വണ്ടി നിർത്തിയ ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ തീരെ റേഞ്ചില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു ഇച്ചിരി കൂടെ, ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ കൂടെ ഇച്ചിരി താഴോട്ട് ഇറങ്ങണം. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നല്ല റേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോയി ആ റേഞ്ചുള്ള സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും വന്ന സ്ഥിതിക്കേ ഇവിടെ നല്ല ഭംഗിയുണ്ട്.
അവിടെ കുറച്ച് ചെക്കന്മാർ വന്നിട്ട് ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഒരു പിക്നിക്കിന് വന്നതാന്ന് തോന്നുന്നു. പിന്നെ അതൊക്കെ ഷെപ്പേർഡ് ഹൗസിലെ കുട്ടികളാണ്. നമ്മളെ വണ്ടി കണ്ടപ്പോൾ അവരവരുടെ വീട് അവിടെയാണ്, അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്. ഏതായാലും സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ചുമ്മാ നടന്ന ഷെപ്പേർഡ് ഹൗസുകളൊക്കെ ഒന്ന് കാണാം. റൂച്ച്, let's go from here. That kid in the red is looking cute.
Then they will go comfortable.
ഞാൻ മറന്നുപോയി, നമ്മുടെ അടുത്ത് വണ്ടിയിൽ മുട്ടായിണ്ട്. ചലോ, ഷെപ്പേർഡ്സ് ആണ് ഇരിക്കുന്നത്. അതൊക്കെ അവിടെ വീടുകളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ട പോലത്തെ മറ്റൊരു സ്ഥലം.
Rutba.
റുത്ബ, യാ एक photo खींचूं? हाँ नहीं, चॉकलेट है मेरे पास। ये क्या है? रुतबा, कैसा है चॉकलेट? अच्छा है? നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് പോയിട്ട് ക്യാമ്പ് ചെയ്യാം. സൺസെറ്റ് ആവുന്നതിന് മുമ്പ് സെറ്റിൽ ആവണം. യെസ്, നമ്മളിവിടെയാണ് ഇന്ന് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. സ്വാദിഷ്ട നോൺ വെജ് ഭക്ഷണം. പിന്നെ രാത്രി ഇതാ ഈ പുഴേൻ്റെ ഒഴുക്കും കേട്ടുകൊണ്ട് നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ യെസ്, ഇതാണ് ഇന്നത്തെ വീട്. നമ്മളെ ടെൻറ്റ് ഫുൾ ഓപ്പൺ ചെയ്ത് സെറ്റാക്കിയപ്പോൾ കുറച്ച് ഇതിലെ പുല്ലരിയാൻ പോകുന്ന മക്കൾ നമ്മളെ വണ്ടി കണ്ട് അത്ഭുതപ്പെട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. കേസേ മര ഗാഡി.
अच्छा।
ഇതാണ് ഇവരുടെ വണ്ടി. ഇവരുടെ പുല്ലരിയുന്ന കത്തി അരിവാളി ഞാൻ കാണിച്ചരാ. നമ്മളെ നാട്ടിലെ അരിവാൾ പോലെ തന്നെ, പക്ഷെ ഇച്ചിരി ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാണ് ഇവരുടെ അരിവാള്. ഉണ്ടോ, ഇങ്ങനെ ഒരു സെറ്റപ്പാണ്. ये कैसे करते? अच्छा, ഓക്കെ. അവർക്ക് പുല്ലരിഞ്ഞിട്ട് കൊണ്ടുപോകാനുള്ള വണ്ടിയാണിത്.
ये जो हमारा भाई साहब है ना, ये इसकी गाड़ी है।
ആ Ruj, you will have tea?
Yes yes,
Okay,
one strong tea.
one strong tea. आपको नहीं चाहिए?
No, two strong tea.
Two strong tea.
Ashik bhai, how is the place?
Yes, बहुत सुंदर यार, बहुत सुंदर,
Peaceful?
very peaceful and नदी की आवाज।
Yes. Wah.
Today I'll have a good sleep because of the sound of Nadi.
Yes.
Ruj,
Yes.
enjoy your Earl Grey.
Thank you so much for the tea. Thank you so much. It's really nice.
Snack चाहिए ना? बिस्कुट है हमारे पास और ड्राई फ्रूट्स भी है। क्या चाहिए?
Yes. Biscuits.
അപ്പോൾ കഴിഞ്ഞ ഇന്നത്തെ ദിവസം അവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഡിന്നറിന് ഉണ്ടാക്കാൻ പോകുന്നത് ഓംലെറ്റും ഗാർലിക് ബ്രെഡുമാണ്. സിമ്പിൾ. ഷക്ഷുക്ക ഉണ്ടാക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇരുടായതുകൊണ്ടും ഇവിടെ നമ്മൾ ലൈറ്റ് കത്തിച്ച് വെച്ചാലേ ഒരുപാട് ബഗ്സ് വരാനുണ്ട്, പ്രാണികൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിക്കളയാം ഷക്ഷുക്ക നാളെ രാവിലെ. രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിയാകുമ്പോൾ മഴേൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ നീക്കുന്നത്. നമ്മുടെ ടെൻറ്റ് പാക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് ഉണങ്ങണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒമ്പതര വരെ കിടന്നുറങ്ങി. ഹെവി മഴ എന്ന് പറഞ്ഞാൽ ഹെവി മഴ. മൊത്തം ഈ സ്ഥലത്ത് കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുകയായിരുന്നു. പുഴയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇന്നലെ നീല വെള്ളമായിരുന്നു, അതിപ്പോൾ ഇച്ചിരി കലങ്ങിയ വെള്ളമായിട്ടുണ്ട്. അതേപോലെ വെള്ളത്തിൻ്റെ ലെവലും കൂടിയിട്ടുണ്ട്. നല്ല ഇടി വെട്ടി മഴയായിരുന്നു. അപ്പോൾ രാത്രി ഒരു മൂന്ന് മണി മുതൽ ഞാനിതിങ്ങനെ അതിൻ്റെ വിൻഡോ തുറന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി, ഇടി വെട്ടുന്നു. മിന്നലിൻ്റെ വെളിച്ചത്തിൽ ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കായിരുന്നു രാത്രി. ഏകദേശം ഒരു അഞ്ച് മണി വരെ ഞാനത് നോക്കിന്ന്. പിന്നെ ഞാൻ കിടന്നുറങ്ങി. യെസ്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ ഈ ഒരു ആക്സസറീനെ നമ്മൾ സ്നാക്ക് ട്രേ എന്നാണ് പറയുക. ഇതൊരു പുതിയ സ്നാക്ക് ട്രേ ആണ്. നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ട്രേൻ്റെ സൈസ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ട്രേക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഒരു കേബിൾ പൊട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ പഴയ കേബിൾ കിട്ടാനില്ലാത്തതുകൊണ്ട് ഇതാ ഈ ഒരു കേബിളായിരുന്നു ഞാൻ അതിന് വെച്ചത്. ഈ ഒരു ട്രേയുടെ ഈ ഒരു ബ്രാൻഡ്, ഇത് മറ്റൊരു ബ്രാൻഡിൻ്റെ ട്രേ ആണ്. ഇവരുടെ ഈ ഒരു കേബിൾ വെച്ച് റിപ്പയർ ചെയ്തപ്പോൾ ഈ കേബിളിന് അത്ര ലെങ്ത് ഇല്ല. അപ്പോൾ അതിങ്ങനെ തുറക്കുമ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആയിരുന്നു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ഫുൾ ട്രേ തന്നെ മാറ്റിയിട്ട് ഈ ഒരു പുതിയ ട്രേ വെച്ചു. ഇത് നമുക്ക് കുറച്ചുകൂടി ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സെറ്റപ്പിൽ വന്ന പുതിയൊരു ചേഞ്ച്. നമ്മുടെ ഉറൂജിൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ ഫാമിൽ നിന്ന് പറിച്ചെടുത്ത ഫ്രഷ് പച്ചക്കറികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഷക്ഷുക്ക് ഉണ്ടാക്കാനായിട്ട്. ചവനപ്രാശ് ഇത് ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചാണ്, പിന്നെ ഒരു നൊസ്റ്റാൾജിക്ക് വേണ്ടി അത് ഇതിൻ്റെ ചെറിയ ബോട്ടിൽ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. ഫ്രഷ്. ഇത് kashmir ഇലെ വെളുത്തുള്ളി ഉണ്ടോ നിങ്ങൾ? ഇതേപോലെ വലിയ സൈസ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് kashmir ഇലെ വെളുത്തുള്ളി, കാരണം കുറച്ചെണ്ണം അരിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ യൂസിനുള്ള സാധനം കിട്ടും, എളുപ്പം എളുപ്പം. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന് ക്യാമ്പ് ചെയ്ത സ്ഥലത്തിൻ്റെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഇന്നലെ രാത്രി ഞാൻ നല്ല മഴ പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല മഴയും പിന്നെ നമ്മുടെ ക്യാമറൻ്റെ ഫ്ലാഷ് ഇങ്ങനെ ഞെക്കി പിടിച്ച പോലത്തെ മിന്നലുമായിരുന്നു. കണ്ടിന്യൂസ് നോൺ സ്റ്റോപ്പ് മിന്നലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പുറത്തേക്ക് ഇങ്ങനെ മിന്നലിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വെളിച്ചം നിൽക്കുന്നുണ്ടായിരുന്നില്ല, അത്രയും തുടർച്ചയായിട്ട് ഇങ്ങനെ മിന്നൽ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്പോട്ടിന് ചുറ്റുമായിട്ട് ഉയരത്തിൽ നിൽക്കുന്ന ഒരുപാട് സാധനങ്ങൾ വേറെ ഉണ്ട്. അതായത് ഒരു മിന്നൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതിന് ഭൂമിയിലേക്ക് പോകാൻ നമ്മുടെ വണ്ടിയല്ലാതെ എളുപ്പത്തിൽ മറ്റൊരുപാട് സാധനങ്ങൾ, അതായത് ഈ മരങ്ങൾ പോലത്തെ ഒരുപാട് സാധനങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്ക് മിന്നലേൽക്കൂല. അപ്പോൾ നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച സ്ഥലം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിച്ച ഒരു കാര്യം അതാണ്, ഇന്നലെ പറയാൻ വിട്ടുപോയി. പിന്നെ നാല് ടയറിൻ്റെ മുകളിൽ നിൽക്കുന്ന നമ്മളെ വണ്ടിക്ക് മിന്നലേൽക്കുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല. ഏതായാലും അത് നമ്മൾ റിസ്ക് എടുത്ത് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ക്ലൗഡിയാണെന്ന്, മിക്കവാറും നമ്മുടെ ഹൈക്കിൻ്റെ ഇടയിൽ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് മദ്രസ പിള്ളേർ ഇങ്ങോട്ട് പിക്നിക്കിന് വന്നിട്ടുണ്ട്. യൂണിഫോമൊക്കെ ഉണ്ടല്ലോ അവർക്ക്. രണ്ടിടയന്മാർ രണ്ട് ആടുകളെ കൊണ്ടുവന്ന്. നമ്മൾ ഈ റോഡിന് മാർഗൻ ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വരെ വരെ പോകും വണ്ടിയിൽ. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യത്തെ ശരിക്കുള്ള പ്ലാന്, എൻ്റെ അടുത്ത് പോർട്ടബിൾ ടെൻ്റ് ഉണ്ട്. ടെൻറ്റും സാധനങ്ങളൊക്കെ ആയിട്ട് ഹൈക്ക് ചെയ്ത് പോയിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുക, ഓവർനൈറ്റ് സ്റ്റേ സ്റ്റേ ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷേ അവിടുത്തെ വെതർ ഇപ്പോൾ വളരെ മോശമാണ്. രാത്രി പെരുമഴയാണ്. നമ്മുടെ വണ്ടീൻ്റെ ടെൻറ്റിൽ കിടക്കുന്ന പോലെയല്ല, നമ്മളൊരു ഗ്രൗണ്ടിൽ ടെൻറ്റ് ചെയ്ത് കിടക്കുമ്പോൾ നമ്മുടെ അടുത്ത് അടിയിൽ വിരിക്കാനുള്ള ഫോമില്ല. അപ്പോൾ അടിയിലൂടെ വേപ്പറായിട്ട് വെള്ളം ഉള്ളോട്ട് കയറി നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് നനയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആകെ അങ്ങനെ സംഭവിച്ചാൽ ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലം ക്യാമ്പ് ചെയ്യണ്ടെന്നുള്ള ഒരു പ്ലാന് ഒഴിവാക്കിയത്. പക്ഷെ നോക്കട്ടെ, കേട്ടിടത്തോളം ഈ സ്ഥലം ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ചിലപ്പോൾ ഈ വെതർ മാറി നമ്മൾ മറ്റൊരു സീസണിൽ ഇവിടെ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമ്പ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ മനസ്സിലൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. നോക്കാം, നമുക്ക് നടത്തിയെടുക്കണം. റോഡിൻ്റെ സൈഡിൽ പോസ്റ്റോ അല്ലെങ്കിൽ ഇലക്ട്രിക് ലൈനൊന്നും ഇല്ലാത്തതുകൊണ്ട് റോഡിന് വേറെ തന്നെ ഒരു ഫീല് തോന്നുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ തിരിച്ചു പോയത് ഇന്നലത്തെ വീഡിയോയിൽ. നമ്മളിതുവരെ വന്ന ടാർമാക്ക് കഴിഞ്ഞു. ഇനി അടുത്ത കുറച്ച് ദൂരത്തേക്ക് നമുക്ക് റോഡില്ല. ഓ, വളരെ ഹാർഷ് റോഡാണ്. നല്ല മഴക്കോളും കാണുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള റെയിൻ ക്ലൗഡ്സ് അതാ മുമ്പിൽ നിൽക്കണ.
This is why this area is called Valley of Death.
Okay, Margan top അല്ലെങ്കിൽ മാർഗൻ വാലി എന്നാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. മാർഗൻ വാലീൻ്റെ അർത്ഥം വാലി ഓഫ് ഡെത്ത് എന്നാണ്. അപ്പോൾ ഈ road കണ്ടീഷൻസ് നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്. മാത്രമല്ല ഇവിടൊക്കെ ഭയങ്കരമായിട്ട് മഞ്ഞ് പെയ്യുന്ന പ്രദേശങ്ങളാണ്. മഞ്ഞുകാലത്ത് ഈ road മൊത്തം ക്ലോസ് ആയിരിക്കും. നമ്മളേതായാലും ഡെത്ത് ആവാണ്ട് അങ്ങോട്ട് തിരിച്ചെത്തിയാൽ മതിയായിരുന്നു. യെസ്, നമ്മൾ ഫൈനലി ടാർമാക്കുള്ള ഒരു പാച്ചിലെത്തി. അങ്ങനെയാകുമ്പോൾ ഇവിടെ മൊത്തം ടാർമാക്ക് ആയിരിക്കണം. പിന്നതൊക്കെ ഈ കഴിഞ്ഞ മഞ്ഞിലൊക്കെ ആയിട്ട് തകർന്നു പോയതായിരിക്കും. ഷെപ്പേർഡ്സ്, നമ്മുടെ ഷെപ്പേർഡ് ലൈഫ് vlog കാണാത്ത ആൾക്കാർ നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയാൽ kashmir സീസൺ ടൂവിൽ ഷെപ്പേർഡ് ലൈഫ്, അതിൻ്റെ ലിങ്ക് എടുത്ത് ഞാൻ ഐ ബട്ടണിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കാം. കണ്ടു നോക്കുക, അടിപൊളി വ്ളോഗാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവരുടെ ലൈഫിനെ പറ്റി, ഷെപ്പേർഡ്സിൻ്റെ ലൈഫിനെ പറ്റി കുറച്ചുകൂടി ഒരു ഇൻസൈറ്റ് കിട്ടും. ചോക്ലേറ്റ് ചെയ്തോ ഹംകോ ചോക്ലേറ്റ്.
Bas.
Shepherd കുട്ടികളാ ഒരു വഴിയിൽ നിന്ന് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ലേസ് ഉണ്ടോയെന്ന് ചോദിച്ച്. നമ്മുടെ അടുത്ത് ലേസ് ഇല്ലേ, നമ്മുടെ താഴെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, അതിന് അത് കൊടുത്താ.
We'll make one coffee first.
Yeah
Two coffee first. Sorry.
വാ ബൂട്ട जी दो बूटा गरम है ना?
Yes. जी सर, गरम है।
ओके, कितना?
साठ रुपया दे दो सर।
साठ मतलब सिक्सटी है ना?
जी।
Okay ji, thank you.
Thank you sir.
ചുട്ടെടുത്ത കോണാണ് പച്ചക്കോണ്.
ആ മലേൻ്റെ മോൾ ഭാഗം കാണുന്നേ ഇല്ല, റെയിൻ ക്ലൗഡ് അങ്ങോട്ട് ക്യാപ്പ് ചെയ്തിരിക്കുക. നമ്മുടെ മുമ്പിൽ വലിയൊരു മല ഉണ്ട്, പക്ഷെ ആ വ്യൂവിനെ മറയ്ക്കുന്ന അത്രയും കട്ടിയിൽ കോടയാണിപ്പോൾ. റോഡും കഴിഞ്ഞു. പിന്നെയും നമ്മൾ വാലി ഓഫ് ഡെത്ത് എന്ന് വിളിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ സെൻറ്റർ പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ മുമ്പിൽ ആകാശം അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമല്ലേ, അവിടെയൊക്കെ മൗണ്ടെയിൻസ് ഉണ്ട്, പക്ഷേ കട്ടിയുള്ള കോടമഞ്ഞ് കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഓഫ് road മാറി വീണ്ടും ഒരു ചെറിയൊരു ഇൻ്റർലോക്ക് ഇട്ട പാർട്ട് പാർട്ടെത്തി. കോട ചെറുതായിട്ട് മാഞ്ഞു വരുന്നുണ്ട്, നമുക്ക് വ്യൂ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. വാ, എജ്ജാതി വ്യൂ അല്ലേ. ഓ, ഇവിടുന്ന് കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എജ്ജാതി വ്യൂ അല്ലേ. ഇപ്പോൾ ടെമ്പറേച്ചർ ഇത് കാറിൻ്റെ ഉള്ളിലാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ ട്വൻറ്റി ഡിഗ്രിയാണ്. ഞാൻ എ സി ഓഫ് ആക്കിയിട്ട് ചില്ലാക്കിയിട്ടാണ്. ഇപ്പോൾ കാറിൻ്റെ ഉള്ളിൽ പിന്നെ വാച്ചും കൈ കിട്ടിയല്ല, അപ്പം എൻ്റെ എൻ്റെ ബോഡിയുടെ ചൂട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഇവർ ട്വൻറ്റി ഡിഗ്രി കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു പുറത്തൊരു ഒരു പത്ത് ഡിഗ്രി ഒരു പന്ത്രണ്ട് ഡിഗ്രിയൊക്കെ ആയിരിക്കും ടെമ്പറേച്ചർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാർഗൻ ടോപ്പിലെ ബേസ് ക്യാമ്പാണ് നടുവിലായിട്ട് കാണുന്നത്. പക്ഷെ നമ്മുടെ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റൂട്ട് ഇവിടുന്നാണ്. നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഈ കോട അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്, അതായത് കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വീശുന്നത്.
നമ്മുടെ vlog ടു ലോങ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മളിവിടുത്തെ ബേസ് ക്യാമ്പിലെത്തി. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മളിവിടുന്ന് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാൻ വരെ ashikaseem signing out.